MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വർഷം മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി തൻ്റെ സ്വരാശിയായ കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ എട്ടാം ഭാവമാണ്. ഇതുവരെ ശനി നിന്നിരുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലായിരുന്നു. ആ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലുമായിരുന്നു. ഈ രാശിമാറ്റത്തോടെ നിങ്ങളുടെ കണ്ടകശനി അവസാനിച്ചെങ്കിലും ശനി രാശി മാറിയിരിക്കുന്നത് എട്ടാം ഭാവത്തിലേക്കായതിനാൽ നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലായിരിക്കും അടുത്ത രണ്ടര വർഷത്തോളം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ രണ്ടാം തീയതി വരെ ശനി മീനം രാശിയിലായിരിക്കും നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി മുതൽ നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തി മുപ്പത്തി ഒൻപത് ദിവസം ശനി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം ചിങ്ങം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ശനി നിങ്ങളുടെ ആറും ഏഴും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് എട്ടാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് ശനി ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ശനി എട്ടാം ഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനി നിങ്ങൾക്ക് മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് വർദ്ധിപ്പിക്കാനിടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് കുടുംബത്ത് ഹോമം മാതിരിയുള്ള സ്പെഷ്യൽ പൂജകൾ നടത്തുവാനും സാധ്യതകളുണ്ട്. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതും അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും.
ജീവിതത്തിൽ ഈ സമയത്ത് പല അപ്രതീക്ഷിത സംഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. അത് ശുഭകാര്യങ്ങളോ അശുഭകാര്യങ്ങളോ ഒക്കെ ആകാം. ശനി ആറാം ഭാവത്തിൻ്റെ അധിപനാണല്ലോ. എട്ടിൽ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കുന്നത് അത്ര ഉചിതമായിരിക്കത്തില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അത് തിരിച്ചു കിട്ടി എന്നും വരില്ല. വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, കോൺട്രാക്ടേഴ്സ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ തീരുമാനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ശനി ഏഴാം ഭാവാധിപനുമാണല്ലോ. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധിക്കുന്ന ഉണ്ടാകുന്നതായിരിക്കും. അതിന് കാരണവും നിങ്ങൾ തന്നെയായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ശനിയുടെ ഏഴാം ദൃഷ്ടി രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും പ്രതികൂല മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് വാണിയിൽ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ പ്രശ്നങ്ങൾ അധികം സീരിയസ് ആകുന്നതല്ലായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. കാരണം ഗുരു ഈ സമയത്ത് നിങ്ങളുടെ ലാഭസ്ഥാനമായ മിഥുനത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് വരുമാനം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അഷ്ടമശനിയുടെ സമയമാണെങ്കിലും മറ്റ് ഗ്രഹങ്ങൾ ശുഭസ്ഥിതിയിൽ നിൽക്കുന്ന സമയത്ത് ആ ഗ്രഹങ്ങളുടെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അല്ലാതെ അഷ്ടമശനിയോ കണ്ടകശനിയോ ആണെങ്കിൽ രണ്ടര വർഷം മുഴുവനുമോ ഏഴര ശനി സമയത്ത് ഏഴര വർഷം മുഴുവനുമോ അശുഭഫലങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്നത് ശരിയല്ല. ജാതകത്തിൽ ശനി ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിലോ ഇപ്പോൾ ശുഭദശകളാണ് നടക്കുന്നതെങ്കിലോ ഈ സമയത്ത് വളരെയധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ പത്താം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ഓഫീസിലും ബിസിനസ് സ്ഥലത്തും മറ്റും എല്ലാവരോടും നല്ല സൗമ്യതയോടെ വേണം പെരുമാറുവാൻ. ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ വാണിയിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഈ സമയത്ത് ലാഭസ്ഥാനത്ത് ഗുരു നിൽക്കുന്നതിനാൽ ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. പക്ഷേ പൈസ സേവ് ചെയ്യാൻ അല്പം വിഷമം ആയിരിക്കും. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.
ശനിയുടെ പത്താം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് ഗുരുവിൻ്റെ രാശിയാണ്. ഇവിടെ മിഥുനത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് ശനിയുടെ രാശിമാറ്റം ചിങ്ങം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.